നമസ്കാരം, ഞാൻ പ്രകാശ് പ്രാസ്കോ. വയനാട് ജില്ലയിലെ വീടുകൾ ചോർന്നൊലിച്ച് ദുരിതത്തിലായ ആദിവാസി ഊരുകളിലെത്തി അവർക്കാവശ്യമായ ടാർപ്പായ വിതരണത്തിൽ ഇന്നത്തെ സ്പോൺസർ ആശാദേവി മാഡത്തിന് നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ സേവനത്തിൽ ഞങ്ങളോട് സഹകരിച്ച social service organisation coordinator Sajitha K R, tribal promoter Shri Binu. ഇത്തരത്തിൽ വയനാട്ടിലെ ദുരിതത്തിൽ ജീവിക്കുന്ന ആദിവാസി ഊരുകളിൽ ഞങ്ങൾ നൽകി വരുന്ന വിവിധ സഹായങ്ങൾക്ക് ഏവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
മൂന്നാൾ പുതിയ അന്നേരത്തെ അന്നേരത്തെ അപേക്ഷ.
Thank you for watching.
നമ്മൾ സ്പോൺസർക്ക് കൊടുക്കണം.